ഏകദന്തം മഹാകായം തപ്തകാഞ്ചന സന്നിഭം ലംബോദരം വിശാലാക്ഷം വന്ദേഹം ഗണനായകം. നമസ്തേ കൂട്ടുകാരെ, ഞങ്ങൾ വീണ്ടും വന്നു.
നമസ്തേ കൂട്ടുകാരെ, ഞങ്ങൾ വീണ്ടും വന്നു. ഇന്നത്തെ ദിവസത്തിന്റെ പ്രത്യേകത എന്താന്ന് നിങ്ങൾക്കറിയാമോ?
ഇന്ന് വിനായക ചതുർത്ഥിയാണ്. ഏവർക്കും ദേവഹൃദ്യത്തിന്റെ വിനായക ചതുർത്ഥി ദിനാശംസകൾ.
ഏവർക്കും ദൈവഹൃദയത്തിന്റെ വിനായക ചതുർത്ഥി ആശംസകൾ.
കൂട്ടുകാരെ, ചിങ്ങമാസത്തിലെ ചതുർത്ഥി ദിനത്തിൽ ചന്ദ്രനെ കാണരുത് എന്ന് മുത്തശ്ശന്മാരും മുത്തശ്ശിമാരും പറഞ്ഞ് നിങ്ങൾ കേട്ടിട്ടുണ്ടോ? അതിന്റെ ഐതിഹ്യ കഥയുമായിട്ടാണ് ഞങ്ങൾ ഇന്ന് വന്നിരിക്കുന്നത്. ഒരിക്കൽ ചന്ദ്രലോകത്ത് ഒരു വിരുന്ന് നടന്നു. ചന്ദ്രഭഗവാൻ മഹാഗണപതിയെയും ആ വിരുന്നിനായി ക്ഷണിച്ചു. അപ്പോൾ അവിടെ ഗണപതി ഭഗവാന് കഴിക്കാനായി ഒരുപാട് ഭക്ഷണ വിഭവങ്ങൾ അവിടെ വച്ചിട്ടുണ്ടായിരുന്നു. ഗണപതി ഭഗവാൻ എന്തായിരിക്കും ഏറ്റവും കൂടുതൽ കഴിച്ചതെന്ന് നിങ്ങൾക്ക് അറിയാമല്ലോ കൂട്ടുകാരെ. അതെ, നമ്മുടെ ഗണപതി ഭഗവാൻ മോദകപ്രിയനുമാണല്ലോ. അതുകൊണ്ട് ഏറ്റവും കൂടുതൽ മോദകം തന്നെയാണ് അദ്ദേഹം സേവിച്ചതും. അങ്ങനെ തിരിച്ച് പോകാനായി പുറപ്പെട്ട ഗണപതി ഭഗവാനോട് ചന്ദ്രഭഗവാൻ പറഞ്ഞു, കുറച്ചധികം മോദകങ്ങൾ ഭഗവാൻ എടുത്തുകൊള്ളൂ എന്ന്. എന്നിട്ട് ചന്ദ്രഭഗവാൻ മോദകങ്ങൾ സന്തോഷപൂർവ്വം ഗണപതി ഭഗവാന് നൽകി. ഭാരം കൂടുതലുള്ളത് കാരണം അതിൽ നിന്നും ഒന്നോ രണ്ടോ എണ്ണം താഴെ വീണു. അത് കണ്ട് ചന്ദ്രഭഗവാൻ പൊട്ടിച്ചിരിച്ചു. ഇത് കേട്ട മഹാഗണപതിക്ക് തന്നെ അപമാനിക്കുന്നതായി തോന്നി. ക്രോധവും സങ്കടവും ഒക്കെ വന്ന മഹാഗണപതി ചന്ദ്രഭഗവാനെ ശപിച്ചു. ഏതൊരുവൻ നിന്നെ കാണുന്നുവോ അവർക്ക് കള്ളപ്പേര് വന്ന് ഭവിക്കും, അങ്ങനെ അവർ നിന്നെ വെറുക്കും. ഇതായിരുന്നു ശാപം. ഇത് കേട്ട് ചന്ദ്രഭഗവാൻ ആകെ സങ്കടപ്പെട്ടു. എന്നിട്ട് തന്റെ തെറ്റിൽ പശ്ചാത്താപം തോന്നി മഹാഗണപതിയോട് മാപ്പ് നൽകുവാനും തനിക്ക് നൽകിയ ശാപത്തിൽ നിന്നും മോക്ഷം നൽകുവാനും ചന്ദ്രഭഗവാൻ മഹാഗണപതിയോട് അപേക്ഷിച്ചു. അങ്ങനെ മഹാഗണപതി പറഞ്ഞു, തന്ന ശാപം തിരിച്ചെടുക്കാൻ സാധ്യമല്ല. ഒരു നിമിഷം ചിന്തിച്ചിട്ട് മഹാഗണപതി പറഞ്ഞു, ഇന്ന്, അതായത് ചിങ്ങമാസത്തിലെ വെളുത്ത പക്ഷത്തിലെ ചതുർത്ഥി ദിനത്തിൽ നിന്റെ ദർശനം എല്ലാവരും ഒഴിവാക്കട്ടെ എന്ന്. അത് കേട്ട് ചന്ദ്രഭഗവാന് സന്തോഷമായി. അതുകൊണ്ടാണ് പൂർവികന്മാർ പറയുന്നത്, ഈ ദിവസം, അതായത് ചിങ്ങമാസത്തിലെ വെളുത്ത പക്ഷത്തിലെ ചതുർത്ഥി ദിവസത്തിൽ നമ്മൾ ചന്ദ്രനെ ദർശിച്ചാൽ നമുക്ക് കള്ളപ്പേര് ലഭിക്കും എന്ന് പറയുന്നത്. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായില്ലേ കൂട്ടുകാരെ? ഇത് നിങ്ങൾക്ക് പുതിയ അറിവല്ലായിരുന്നോ? ഞങ്ങൾക്കും ഇത് പുതിയ അറിവായിരുന്നു. ഈ വീഡിയോ നിങ്ങൾ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കില്ലല്ലോ. ഒപ്പം ആദ്യമായിട്ട് ഞങ്ങളുടെ DevaHridyam കാണുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. പിന്നെ അതിനൊപ്പമുള്ള ബെൽ ഐക്കണും ക്ലിക്ക് ചെയ്യണേ. പുതിയ പുതിയ കഥകളും പാട്ടുകളും കവിതകളും സുഭാഷിതങ്ങളും കാര്യങ്ങളും പിന്നെ കൊച്ചു കുസൃതികളുമായി ഞങ്ങൾ വീണ്ടും വരാം. Bye bye.